السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. മൻഖൂസ് മൗലിദിന്റെ അടുത്ത വരി, അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അങ്ങ് പ്രവാചകന്മാരിൽ ഏറ്റവും ഉത്തമരായ എൻ്റെ നേതാവേ, അങ്ങ് ഉമ്മയാണോ അതോ ഉപ്പയാണോ? അങ്ങയുടെ ഗുണങ്ങളോട് തുല്യമായ ഗുണങ്ങൾ അവർ രണ്ടു പേരിലും ഞങ്ങൾ തീരെ തന്നെ കണ്ടിട്ടില്ല. അന്ത ഉമ്മൻ അം അബൂ, അങ്ങ് ഉമ്മയാണോ അതോ ഉപ്പയാണോ? മാ റഅയ്ന ഫീഹിമാ, അവർ രണ്ടുപേരിലും ഞങ്ങൾ കണ്ടിട്ടില്ല, അഥവാ മാതാപിതാക്കളെ ഞങ്ങൾ കണ്ടിട്ടില്ല. മിസ്ല ഹുസ്നിക, അങ്ങയുടെ ഗുണങ്ങളോട് തുല്യമായ ഗുണങ്ങൾ ഖത്തുൻ, തീരെ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം പോലെ, അവിടുത്തെ ഗുണം പോലെയുള്ളൊരു ഗുണം ഞങ്ങളെ മാതാപിതാക്കളിൽ പോലും കണ്ടിട്ടില്ല. യാ സയ്യിദി ഖൈറൻ നബി, പ്രവാചകന്മാരിൽ ഉത്തമരായ എൻ്റെ നേതാവേ. ഇതാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ കൊണ്ടുവന്ന വരിൻ്റെ അർത്ഥം. ദുനിയാവിൽ നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രണ്ടാളുകളാണ് നമ്മുടെ മാതാപിതാക്കൾ. അതിനേക്കാൾ സ്നേഹിക്കുന്ന ഒരാളും ദുനിയാവിൽ നമുക്കില്ല. അതുകൊണ്ടാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മാതാപിതാക്കളോട് മാതാപിതാക്കളുടെ ഗുണങ്ങളോട് താരതമ്യം ചെയ്യുന്നത്. ബാക്കിയുള്ള സ്നേഹങ്ങളൊക്കെ നൈമിഷമാണ്, നൈമിഷികമാണ്. നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളോട് അനുസരണയുള്ളവരും നല്ല രീതിയിൽ പെരുമാറുന്നവരുമാവണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുക എന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളെ നാം സ്നേഹിക്കണം, അവർക്ക് വേണ്ട ഹിദ്മകൾ ചെയ്തു കൊടുക്കണം, സാന്ത്വന സ്പർശനം നൽകുകയും വേണം. അനിഷ്ടകരമായ ഒന്നും നമ്മിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. മാതാപിതാക്കളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സ്നേഹത്തെക്കാളും കരുതലിനേക്കാളും നമുക്ക് സ്നേഹവും കരുതലും നൽകുന്ന നേതാവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെറിയ ഒരു പ്രയാസമുണ്ടായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടത്തോട് പറഞ്ഞത് വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, നബിയെ അങ്ങ് സങ്കടപ്പെടേണ്ടതില്ല, അങ്ങ് ദുഃഖിക്കേണ്ടതില്ല, അങ്ങയുടെ റബ്ബ് അങ്ങേക്ക് തൃപ്തിയടയുവോളം നൽകാൻ സന്നദ്ധരാണ്.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടത് ഖദീജ ഉമ്മക്ക് വേണ്ടിയോ ഫാത്തിമ ബീവിക്ക് വേണ്ടിയോ എല്ലാ സമയത്തും നബി തങ്ങളുടെ കൂടെയുണ്ടായിരുന്ന സിദ്ദീഖ് തങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പത്തു കൊല്ലം മുത്തുനബിക്ക് ഖിദ്മത്ത് ചെയ്ത അനസ് ബിൻ മാലിക് തങ്ങൾക്ക് വേണ്ടിയോ അല്ല, മറിച്ച് നമുക്ക് വേണ്ടിയായി. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെയും നീ നരകത്തിൽ കടത്തരുതേ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് ആവശ്യപ്പെട്ടത്. മരണസമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യാ റബ്ബി ഗ്ഫിർ ലി ഉമ്മത്തി, അല്ലാഹുവേ എൻ്റെ ഉമ്മത്തിന് നീ പുറത്തു കൊടുക്കണമേ എന്നാണ് പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നത്. നാളെ പാരത്രിക ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മുദ്രാവാക്യം തന്നെ അല്ലാഹുമ്മ സല്ലിം ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തു അല്ലാഹുവേ എന്നാണ്. നമ്മെ അതിരറ്റ് സ്നേഹിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി കരഞ്ഞ, നമുക്ക് വേണ്ടി ജീവിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ അതിരറ്റ് സ്നേഹിക്കുകയും ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുകയും ഒരുപാട് മദ്ഹുകൾ പറയുകയും വേണം. അടുത്ത വരി അൻത മുൻജീനാ ഗദാ മിൻ ശഫാഅതിക സ്സഫാ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി. പ്രവാചകന്മാരിൽ ഏറ്റവും ഉത്തമരായ എൻ്റെ നേതാവേ, അങ്ങയുടെ പരിശുദ്ധമായ ശുപാർശ കാരണം അങ്ങാണ് നാളെ ഞങ്ങളുടെ രക്ഷകർ. അങ്ങയെപ്പോലെ ഞങ്ങൾക്ക് ആരാണുള്ളത്? അൻത മുൻജീനാ ഗദാ, അങ്ങാണ് നാളെ ഞങ്ങളുടെ രക്ഷകൻ. മിൻ ശഫാഅതിക സ്വഫാ, അങ്ങയുടെ പരിശുദ്ധമായ ശുപാർശ കാരണമായി മല്ലനാ മിസ്ലൂക, അങ്ങയെപ്പോലെ ഞങ്ങൾക്ക് ആരാണുള്ളത്? ഖത്തു, തീരെ. യാ സയ്യിദി ഖൈറൻ നബി, പ്രവാചകന്മാരിൽ ഉത്തമരായ എൻ്റെ നേതാവേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശയില്ലാതെ, അവിടുത്തെ റെക്കമെൻഡ് അല്ലാതെ നമുക്ക് മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം. ഇവിടെ മല്ലനാ മിസ്ലൂക, അങ്ങയെപ്പോലെ ഞങ്ങൾക്ക് ആരാണുള്ളത് എന്ന് കവി പാടുന്നുണ്ട് എന്നത് ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ചോദ്യമല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാതെ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യാൻ ആരുമില്ല എന്ന് പ്രസ്താവിക്കലാണ് ലക്ഷ്യം. പരലോകത്ത് എല്ലാ അമ്പിയാക്കളും നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് പിൻവലിയുമെന്ന് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഈസാ നബി അലൈഹിസ്സലാമിന്റെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെയും അങ്ങനെ എല്ലാ പ്രവാചകന്മാരുടെയും അരികിലേക്ക് ജനങ്ങൾ സമീപിക്കുമ്പോ അവരെല്ലാം വെപ്രാളത്തോടെ പിന്മാറും. ആ സമയത്ത് നമ്മെ രക്ഷപ്പെടുത്താനുള്ളത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിരറ്റ് സ്നേഹിക്കുകയും മുത്തുനബി അലൈഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ധാരാളം പാടി പറയുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.